അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ജ്യേഷ്ഠാനുജന്മാരെ, വിശുദ്ധമായ റമളാനിന്റെ ഏകദേശം പകുതിയോളം നമ്മിൽ നിന്ന് വിടവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ റമളാൻ മാസത്തിൽ നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അവൻ പൊരുത്തപ്പെടുന്ന സ്വാലിഹായ അമലാക്കി മാറ്റി തരുമാറാവട്ടെ. നാം ഈ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അവൻ്റെ പരിപൂർണ പൊരുത്തത്തിലാക്കി തരികയും അർഹമായ പ്രതിഫലം നൽകുകയും നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കൗസർ എന്ന സൂറത്തിനെ സംബന്ധിച്ചും അത് ഏതൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും നിങ്ങളുടെ പ്രയാസങ്ങൾക്കനുസരിച്ച് ഈ പറയുന്ന രൂപത്തിൽ ചെയ്താൽ ഇൻഷാ അള്ളാഹ് പരിപൂർണമായും ഫലം ലഭിക്കുമെന്നതിൽ ഒരു സംശയവും ഇല്ലാത്ത സൂറത്താണ് സൂറത്തുൽ കൗസർ. അഥവാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുശ്രിക്കീങ്ങളിൽ നിന്നുള്ള ചിലർ പരിഹസിച്ച സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇറക്കിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. ഈ സൂറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു കൊടുത്തപ്പോൾ അങ്ങേയറ്റം നബി തങ്ങൾ സന്തോഷിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്തുകൊണ്ട് ഉൻസിലത്ത് അലയ്യ ആനിഫ, എനിക്കിപ്പോൾ ഒരു സൂറത്ത് അവതരിച്ചിട്ടുണ്ട് എന്ന് പറയുകയും എന്നിട്ട് സ്വഹാബാക്കൾക്ക് ആ സൂറത്ത് ഓതിക്കൊടുക്കുകയും അതിലെ കൗസറിനെ സംബന്ധിച്ചും മറ്റും വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായ അതിയായ സന്തോഷത്തിന് കാരണമായ ഈ സൂറത്ത് കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അതുപോലെ ഉപജീവന മാർഗത്തിന് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പണമില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇങ്ങനെ തുടങ്ങി കഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും സന്തോഷം നൽകുന്ന ഒരു സൂറത്താണ്. ഇത് കൃത്യമായി നാം പതിവാക്കുകയാണെങ്കിൽ ഉപജീവനത്തിന്റെ വഴിയും ധനത്തിന്റെ വഴിയും അതുപോലെ നിരവധി അത്ഭുതങ്ങളും മഴ വർഷിക്കുന്നത് പോലെ നമുക്ക് പ്രതീക്ഷിക്കാൻ ആകുന്നതാണ്. നമ്മുടെ വീട്ടിലേക്ക് ധാരാളം നന്മയും ധാരാളം സമ്പത്തും ഉപജീവന മാർഗത്തിന്റെ വഴികളും കൊണ്ടുവരാൻ ഈ സൂറത്ത് കാരണമാകും. അതുമാത്രമല്ല, മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ സൂറത്ത് ശിഫയാണ്.
സിഹിർ, കണ്ണേറ്, അസൂയ പോലുള്ള പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് ഈ സൂറത്ത് വലിയൊരു പ്രതിവിധിയാണ്. ഈ സൂറത്ത് ഓതുന്ന ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ നദികളിൽ നിന്ന് കുടിപ്പിക്കുകയും അതുപോലെ തന്നെ ഇഹത്തിലും പരത്തിലും മഹത്തായ പ്രതിഫലം ലഭിക്കുകയും ജീവിതത്തിൽ സമ്പത്തും അനുഗ്രഹവും അതുപോലെ ഉപജീവന മാർഗത്തിനുള്ള വഴിയും ലഭിക്കുകയും ദുരന്തങ്ങളെയും തിന്മകളെയും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരികയും രോഗങ്ങളിൽ നിന്ന് ശാന്തി നൽകുകയും ഖബർ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യാൻ കാരണമാകുന്ന സൂറത്താണ് ഈ സൂറത്ത്. ഇൻഷാ അള്ളാഹ് ഈ സൂറത്ത് കൊണ്ട് നമുക്ക് പല കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വലിയ വലിയ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ ഈ സൂറത്ത് കാരണമാകും. നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആദ്യമായി എത്രയോ ആളുകൾ വലിയ പ്രയാസം പറയുന്നതാണ്, സാലിഹായ ഭർത്താക്കന്മാരെ കിട്ടണം, അല്ലെങ്കിൽ സാലിഹായ പെണ്ണിനെ കിട്ടണം, കല്യാണം ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വിവാഹം ശരിയാവാൻ വേണ്ടി എന്ന് നിയത്ത് ചെയ്തുകൊണ്ട് രാവിലെ സുബഹി നിസ്കരിച്ച ഉടനെ തന്നെ എഴുപത് വട്ടം ഇന്ന അഅതൈനാക്കൽ കൗസർ എന്ന സൂറത്തുൽ കൗസർ പതിവാക്കുകയാണെങ്കിൽ നീതിയോടെ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള ഇണകളെ ലഭിക്കുന്നതാണ്, ഒരു സംശയവുമില്ല. ഇൻഷാ അള്ളാഹ് ഇത് അങ്ങനെയുള്ളവർ പതിവാക്കുക. കഴിയുമെങ്കിൽ മഗ്‌രിബിന് ശേഷവും എഴുപത് വട്ടം ഓതാൻ ശ്രമിക്കുക. ഇനി രണ്ടാമതായി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പര ധാരണ കുറവും അവർക്കിടയിലുണ്ടാകുന്ന കോപവും വിദ്വേഷവും ഒക്കെ ഇല്ലാതാവാനും ഈ സൂറത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താം. നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം ഇന്ന അഅതൈനാക്കൽ കൗസർ എന്ന സൂറത്ത് നാൽപ്പത്തി ഒന്ന് ദിവസം പതിവാക്കുകയാണെങ്കിൽ പലതരം നേട്ടങ്ങൾ കൈവരിക്കാനും ദമ്പതികൾക്കിടയിൽ പരസ്പരം ധാരണ വർദ്ധിക്കാനും അവർക്കിടയിലുണ്ടാകുന്ന എല്ലാവിധ കോപങ്ങളും വിദ്വേഷങ്ങളും ഇല്ലാതാവാനും കാരണമാകുന്നതാണ്. അതേപോലെ തന്നെ വളരെയധികം പ്രയാസമനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് മക്കളില്ലാത്തവർ. ഒന്നുകിൽ ഭാര്യക്ക് കുട്ടികളില്ലാത്ത പ്രശ്നം, അല്ലെങ്കിൽ ഭർത്താവിന് കുട്ടികളില്ലാത്ത പ്രശ്നം. ഇതിന് ഒരു പരിധിവരെ പരിഹാരമാണ് സൂറത്തുൽ കൗസർ. അതിന് നാം ചെയ്യേണ്ടത് മക്കളില്ലാത്ത പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും രണ്ടു പേരും ഓരോ ദിവസവും പതിനാല് വട്ടം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത് ഓതുക. എല്ലാ ദിവസവും ഓതണം. പതിനാല് ദിവസം വരെ ഇടമുറിയാതെ, ഒരു ദിവസം വിട്ടുപോകാതെ കൃത്യമായി ചെയ്തു പോരണം. ഓരോ ദിവസവും പതിനാല് വട്ടം ഓതി കഴിഞ്ഞ ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന് മൂന്ന് വട്ടം സ്വലാത്ത് ചൊല്ലിയ ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ സൂറത്തിന്റെ ബറക്കത്ത് കാരണം എനിക്ക് സാലിഹായ സന്താനത്തെ തരാൻ കഴിവുള്ള അള്ളാഹ് എനിക്ക് സാലിഹായ സന്താനത്തെ നൽകി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായ സന്തോഷം പോലെ എനിക്ക് സന്തോഷം നൽകണേ അല്ലാഹ്, എനിക്ക് നീ നല്ലൊരു കുഞ്ഞിനെ തരണേ അല്ലാഹ്, എൻ്റെ ജീവിതത്തിൽ ആ കുഞ്ഞിനെ നിനക്ക് വേണ്ടി നിന്റെ വഴിയിലായി നിന്റെ തൃപ്തിയിലായി എനിക്ക് നല്ലൊരു സാലിഹായ കുഞ്ഞിനെ നൽകണേ അല്ലാഹ് എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്താൽ ഫലം ഉറപ്പായും ലഭിക്കുന്നതാണ്, ഒരു സംശയവുമില്ല. അല്ലാഹു തആല സാലിഹായ സന്താനത്തെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി കണ്ണേറ്, സിഹ്റ്, അസൂയ, അതുപോലെ തന്നെ മറ്റ് പ്രയാസം അനുഭവിക്കുന്ന രോഗങ്ങൾ, അങ്ങനെയുള്ള ആളുകൾ ഓരോ ദിവസവും രാവിലെ സുബഹിക്ക് ശേഷം പതിനൊന്ന് വട്ടം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത് ഒരു ചെറിയ പാത്രത്തിൽ വെള്ളത്തിൽ മന്ത്രിക്കുക. ആ വെള്ളം ആ ദിവസം രാവിലെയും ഉച്ചക്കും രാത്രിയും മൂന്ന് നേരമായി കുടിക്കുക. അതോടൊപ്പം തന്നെ സൂറത്തുൽ കൗസർ പത്ത് വട്ടം നാൽപ്പത്തി ഒന്ന് ദിവസം പതിവായി ഓതുകയും ചെയ്യുക. ഈ മന്ത്രിക്കുന്നത് പതിനൊന്ന് വട്ടം ഓതിയിട്ട് മന്ത്രിക്കുന്നതും പത്ത് വട്ടം ദിവസം പതിവാക്കുന്നതും നാൽപ്പത്തി ഒന്ന് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.